ഈ വെനിസ്വേലൻ കപ്പലുകൾ ഉപരോധിക്കരുത് എന്ന മുന്നറിയിപ്പുമായി റഷ്യ വരുന്നു. വെനിസ്വേല എണ്ണ കൊണ്ടുപോകുന്ന 4 ചൈനീസ് കമ്പനികൾക്ക് അമേരിക്കയുടെ വിലക്ക് വരുന്നു. അപ്പോൾ ഈ ചൈന കൂടി വരുന്നതോടുകൂടിയും ആ കരീബിയൻ കടലൊക്കെ ആകെ കലാപകലുഷിതമാവുകയാണോ ജെയിംസ് സാർ?
തീർച്ചയായിട്ടും ഹാഷ്മി, ഈ കരീബിയൻ കടൽ മാത്രമല്ല, ഇപ്പോൾ പസഫിക് ഓഷ്യനിലും അറ്റ്ലാന്റിക് സമുദ്രത്തിലൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരു കപ്പലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കപ്പലുകൾ പിടിച്ചിട്ടു, 2-3 കപ്പലുകൾ അവരുടെ കൈവശമാണ്. അമേരിക്ക വെനിസ്വേലയിലേക്ക് എണ്ണ കൊണ്ടുവരാൻ വന്ന കപ്പലുകൾ പിടിച്ചെടുത്ത് അതിൽ ഒരു കപ്പൽ ഹൂസ്റ്റണിൽ പോയി എണ്ണ ഇറക്കി. യഥാർത്ഥത്തിൽ എണ്ണ മോഷണം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ റഷ്യ പേര് മാറ്റി റഷ്യ സംരക്ഷിച്ചിരുന്ന ഒരു കപ്പൽ പിടികൂടാൻ അമേരിക്ക പിറകെ പോകുന്നു. അതിനെതിരെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ട് നയതന്ത്രപരമായിട്ടുള്ള രേഖാമൂലം കത്ത് നൽകിയിരിക്കുകയാണ് അമേരിക്കയ്ക്ക്. ഈ കപ്പലിനെ കയറി ഉപരോധിക്കരുത്, പിടിക്കരുത്, റഷ്യയുടെ മുന്നറിയിപ്പാണ്. അതിനിടയിലാണ് ഹോങ്കോങ്ങിലെയും ചൈനയിലെയും 4 പ്രധാനപ്പെട്ട ഈ കപ്പൽ കമ്പനികൾക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക രംഗത്ത് വന്നത്. ഇതുവരെ ചൈനയെ വല്ലാതെ തൊട്ടിരുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമായി, ചൈനയെയും തൊടുന്നു, ചൈന രംഗത്ത് വരുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്റർനാഷണൽ വാട്ടേഴ്സിൽ, കരീബിയൻ കടലിൽ, പസഫിക് സമുദ്രത്തിൽ, അറ്റ്ലാന്റിക് സമുദ്രത്തിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. വെനിസ്വേലയുടെ ചുറ്റും 15,000 സൈന്യവും 10 യുദ്ധക്കപ്പലുകളും നൂറുകണക്കിന് വിമാനങ്ങളുമായിട്ടാണ് അവിടെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. അവിടുത്തെ തീരദേശത്ത് ആക്രമണം നടത്തി അത് ലഹരി മരുന്ന് കേന്ദ്രം തകർത്തു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇതിനിടയ്ക്ക് ഏതാണ്ട് 32 ബോട്ടുകൾ, വെനിസ്വേലൻ ബോട്ടുകൾ തകർത്തിട്ടുണ്ട്. 107 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഈ ദിവസങ്ങളിലൊക്കെ വന്നതാണ്. അപ്പോൾ അതിന് ഒരു തരത്തിലുള്ള അധികൃതമായിട്ടുള്ളതില്ല. ഒരു ഇന്റർനാഷണൽ വാട്ടേഴ്സിൽ, അന്താരാഷ്ട്ര ജലപാതയിൽ കയറി ബോട്ടുകളൊക്കെ ഒരു നിയമമില്ലാതെ, ജുഡീഷ്യൽ ഇതില്ലാതെ കയറി ആക്രമിച്ച് തകർക്കുന്നത് അമേരിക്ക കാണിക്കുന്നത് ശുദ്ധ തെണ്ടിത്തരമാണ്, തെമ്മാടിത്തരമാണെന്നുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ റഷ്യയും ചൈനയും രംഗത്ത് വരികയും വെനിസ്വേലൻ പ്രസിഡന്റ് മഡൂറോ ഇതിനെ തിരിച്ചടിക്കുമെന്ന് പറയുകയൊക്കെ ചെയ്തോടെ ആ മേഖല, ലാറ്റിൻ അമേരിക്കയുടെ ആ മേഖല, കരീബിയൻ കടൽ ഒക്കെ സംഘർഷത്തിന്റെ മേഖലയായി മാറുകയാണ്. രക്തരൂക്ഷിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള ഭയമുണ്ട്. ഇതിനിടയിൽ ഗസയിൽ ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. സുഡാനിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമാണ്. നൈജീരിയയിൽ പ്രശ്നമുണ്ട്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അതിശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ബംഗ്ലാദേശി സർക്കാരിനും പാകിസ്ഥാനും നൽകിയിട്ടുണ്ട്. അവർ വെള്ളം ചോദിച്ചു വന്നിരിക്കുകയാണ്, അതിന്റെ കരാർ തീർന്നു. അപ്പോൾ വെള്ളം ഒരു ഭാഗത്ത് ചോദിക്കുക, മറുഭാഗത്ത് ഭീകരവാദം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന നടപടി വേണ്ട എന്ന് ബംഗ്ലാദേശിനോട് കർക്കശമായിട്ട് ഇന്ത്യ പറയുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഹാഷ്മി, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.